ഈ ഷാനവാസ് ഒരേ പൊളി രാവിലെ മുതലേ ആ സാബുമാനെ വിടാതെ പിന്തുടർന്നാണ് ഇപ്പോൾ ഊഞ്ഞാലി വന്നിരുന്നിട്ട് പറയാം, കേറി വാ കേറി വാ, സസൂക്ഷ്മം നിരീക്ഷിക്കണം ഓരോരുത്തരെയും. ഞാനങ്ങനെ സസൂക്ഷ്മം നിരീക്ഷിച്ചപ്പോൾ വെയിൽ ചൂടാവുന്നത് വരെ, വീണ്ടും പറയാം, വെയിൽ ചൂടാവുന്നത് വരെ അനീസിൻ്റെ, അപ്പോൾ സാബുമാൻ ഇങ്ങനെ ശ്രദ്ധിച്ച് നോക്കിയാണ്, അനീസോ, ആ നിൻ്റെ ഭാഷയിൽ പറയാം, അനീസിൻ്റെ സമനില തെറ്റുന്നത് വെയിൽ ചൂടാവുന്നത് വരെയാണ്. അയ്യോ ദൈവമേ, ഈ സാബുമാൻ ഇതൊക്കെ ഇങ്ങനെ കേട്ടോണ്ടിരിക്കുക ചെറുക്കൻ. എന്നിട്ട് വീണ്ടും പറയാ, അല്ലേ അങ്ങനെ അല്ലേ? അപ്പം ചോദിക്കുക, മഴയത്താണെങ്കിലോ? മഴയത്ത് ഞാൻ സസൂക്ഷ്മം നിരീക്ഷിച്ചിട്ടില്ല. ഈ ഷാനവാസ് ചിരിക്കുന്നേ ഇല്ല, ഭയങ്കര സീരിയസ് ആയിട്ടാണ് പറയുന്നത്. ഈ അനീഷിനെ നീ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിലും വീക്ഷിച്ചിട്ടുണ്ടെങ്കിലും അറിയാൻ പറ്റും, വെയിൽ ചൂടാവുന്നത് വരെയാണ് ഇവൻ്റെ പ്രശ്നം. ഈ സാബുമാന് മനസ്സിലാവുന്നില്ലേ, വെയിലെന്ന് പറഞ്ഞാലേ ചൂടല്ലേ, ചെറിയ പ്രശ്നമേ ഉള്ളൂ ഇവനെന്ന് പറയുന്നുണ്ട്. ഷാനവാസ് ഗാർഡൻ ഏരിയയിലോട്ട് നോക്കിയിട്ട് മാനത്തോട്ട് നോക്കിയിട്ട് പറയാം, സുപ്രഭാതം ബിഗ് ബോസ് സുപ്രഭാതം, സുപ്രഭാതം ബിഗ് ബോസ് സുപ്രഭാതം. അതിങ്ങനെ അനീഷ് പറയുമല്ലോ, കറക്റ്റ് അതുപോലെ ആക്ട് ചെയ്ത് കാണിക്കുന്നുണ്ട്. സാബുമോൻ ഇങ്ങനെ എന്തോ അതിശയത്തിൽ ഇങ്ങനെ ഇരുന്ന് കേൾക്കുക, എന്തോ വലിയ കാര്യം പോലെ. കാണുന്നുണ്ടോ ബിഗ് ബോസ്, കാണുന്നുണ്ടോ, കേൾക്കുന്നുണ്ടോ ബിഗ് ബോസ്, കേൾക്കുന്നുണ്ടോ എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് എന്തോ വാക്കുണ്ട്, അത് പക്ഷേ മ്യൂട്ട് ചെയ്യാണ് കേട്ടോ, നമുക്ക് കേൾക്കാൻ പറ്റുന്നില്ല. ഇത് കാണുന്നുണ്ടല്ലേ ബിഗ് ബോസ് നമ്മളോട് സംസാരിക്കുന്നത്. അപ്പം സാബുമോൻ പറയാ, പിന്നെ അല്ലാതെ. സാബുമോൻ ചോദിക്കുക, അതെന്ത് ബിഗ് ബോസിനെ കളിയാക്കുന്നു? ഒരു കാര്യം പറഞ്ഞാൽ അവനൊരു പത്ത് പ്രാവശ്യം അത് തന്നെ പറയും. ഷാനവാസ് പറയാ, സുപ്രഭാതം ബിഗ് ബോസ് സുപ്രഭാതം, അത് അവനൊരു പത്ത് പ്രാവശ്യം പറയും. പക്ഷെ വെയിൽ അങ്ങോട്ട് ചൂടായി വരുന്നതോടെ അവൻ ആ പറച്ചിലങ്ങ് നിർത്തും, പിന്നെ അവന് പ്രശ്നമേ ഇല്ല. അപ്പോൾ സാബുമോൻ പറയാ, അപ്പോൾ രാത്രി സമയങ്ങളിലേക്ക് പുള്ളിക്ക് പ്രശ്നമൊന്നുമില്ല, ആ കൂളാണ്. അയ്യോ, ഈ സാബുമോൻ അകത്തോട്ട് നോക്കിയിട്ട് ആ ഗ്ലാസ്സിൽ കൂടെ കാണാം നമ്മുടെ അനീഷ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓക്കെ ചെയ്യുന്നത്. ഉടനെ പറയാം, അതാണ് സംഭവം. സാബുമോൻ അത് മൊത്തം വിശ്വസിച്ച് ഈ അനീഷിനെ പറ്റി പറഞ്ഞത്. സാബുമോൻ പറയാ, അപ്പം അനീഷേട്ടനോട് സംസാരിക്കുമ്പോൾ ഞാൻ രാത്രിയിൽ സംസാരിക്കാം അല്ലേ? വീണ്ടും ഷാനവാസ് പറയാ, ഒരു എട്ട് എട്ടര വരെ നീ സംസാരിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഒരു എട്ടര കഴിഞ്ഞാൽ രാവിലെ നിനക്ക് എന്ത് വേണമെങ്കിലും സംസാരിക്കാൻ കുഴപ്പമൊന്നുമില്ല. പക്ഷേ വേറൊരാൾക്ക് ഇവിടെ എട്ടര കഴിയുമ്പം സ്റ്റാർട്ടാവും, അത് അക്ബർ. സാബുമോൻ വീണ്ടും ചോദിക്കുക, അപ്പം അക്ബറിന് ഈ പ്രശ്നമുണ്ടോ? അപ്പം അക്ബറിൻ്റെ പ്രത്യേകത എന്തുവാ, ചൂടാവുമ്പോൾ സ്റ്റാർട്ടാവും അക്ബറിന്, അങ്ങനാണോ? അപ്പം ഷാനവാസ് പറയാ, ആ അങ്ങനെ. അവൻ പിന്നെ ഒറ്റയ്ക്കിരിക്കുക,
വെറുതെ ഇരിക്കുക, ഒറ്റയ്ക്ക് പോയിരുന്ന് കരയുക, ഒറ്റയ്ക്ക് സംസാരിക്കുക, അതൊക്കെ അക്ബറിൻ്റെ പ്രശ്നം.
ഇതിലെ പറന്നു വന്ന തുമ്പികൾക്ക് ടാറ്റ കൊടുക്കുക. എൻ്റെ ദൈവമേ, ചിരിച്ചിരിച്ച് മനുഷ്യൻ ചത്ത്.
ഈ ഷാനവാസ് ആ സാബുമാനെ പൊട്ടനാക്കുക കേട്ടോ. വെയിൽ ചൂടാവുമ്പം അക്ബറിന് സ്റ്റാർട്ടാവും, വെയിൽ ചൂടാവുന്നതിന് മുമ്പ് അനീഷിന് സ്റ്റാർട്ടാവും. വീണ്ടും സാബുമോൻ ഇത് വിശ്വസിച്ചിട്ട് ചോദിക്കുക, അപ്പം രാത്രിയിൽ ആർക്കാ പ്രശ്നം ഇവിടെ? ആർക്കെങ്കിലും പ്രശ്നമുണ്ടോ? ഭയങ്കര സീരിയസ് ആയിട്ടാ സാബുമാൻ്റെ മുഖമൊക്കെ ഇരിക്കുന്നത്, അയ്യോ എന്ന് പറഞ്ഞിട്ടൊക്കെ സംസാരിക്കുന്നേ. അപ്പോൾ ഉടനെ ഷാനവാസ് പറയാ, നീ അത് ശ്രദ്ധിച്ചിട്ടില്ല അല്ലേ? നെവിന്, ഞാനൊരു കാര്യം പറയട്ടെ, അവൻ എപ്പോഴും പ്രശ്നമുണ്ടെന്ന് എനിക്ക് തോന്നാറുണ്ട്. ഷാനവാസ് പറയാ, അത് നീ സസൂക്ഷ്മം അവനെ മാത്രം ശ്രദ്ധിക്കുന്നത് കൊണ്ടാണ്.
സാബുമോൻ അന്നേരം അകത്തോട്ട് നോക്കിയിട്ട് പറയാ, ഞാനിനി ഇവരെ എല്ലാ സസൂക്ഷ്മവും ഒന്ന് ശ്രദ്ധിക്കട്ടെ. ആ അതാ നിനക്ക് നല്ലത്. ഷാനവാസ് ഭയങ്കര സീരിയസ്ലി പറയാ.
പക്ഷേ സാബുമോൻ ഇത് തമാശയാണെന്നോ ഒന്നും മനസ്സിലാക്കുന്നില്ല. സാബുമോൻ പറയാണേ, ഛേ നിങ്ങളായിട്ട് കുറച്ച് നേരത്തെ തുടങ്ങേണ്ടതായിരുന്നു നമ്മൾ തമ്മിലുള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പ്. വീണ്ടും സാബുമാനെ പൊട്ടനാക്കുന്നു. നമുക്കേ അകത്തൂടെ പോയിട്ടേ രണ്ട് റൗണ്ട് അടിച്ച് അവരെ നോക്കി ഒരു രണ്ട് ചിരി ചിരിച്ചിട്ട് തിരിച്ചു വരാം. ആതിരയ്ക്ക് ഒരു സാധനം ഇട്ട് കൊടുത്തിട്ട് ഇനി പോരാ. ഞാൻ നോക്കത്തില്ല, നീ നോക്കണം. എന്നിട്ട് നീ നോക്കിയിട്ടങ്ങ് ചിരിക്കണം. ആ ഒരു സാധനം ഇട്ട് കൊടുത്തിട്ട് നമുക്കിനി പോരാ. അപ്പോൾ ചോദിക്കുക, ഞാൻ എങ്ങനെ ചിരിക്കേണ്ടതെന്ന് സാബുമോൻ ചോദിക്കുക.
സാബുമോൻ എണ്ണീച്ച് നിന്നിട്ട് പെട്ടെന്ന് അകത്തോട്ട് നോക്കിയിട്ട് പറയാ, പിന്നെ ഞാനൊരു കാര്യം പറയാം, അവർ നാല് പേരുണ്ട്, നമ്മൾ രണ്ട് പേരേ ഉള്ളൂ. അപ്പം ഷാനവാസ് പറയാ, ആണോ, എന്നാൽ പിന്നെ നമുക്ക് പോകണ്ട, നമുക്ക് ഇവിടെ തന്നെ ഇരിക്കാമെന്ന് പറഞ്ഞിട്ട് ഇരുന്ന് ചിരിക്കുന്നു രണ്ടുപേരും കൂടെ.